നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തെന്ന് സൂചന. പ്രഖ്യാപനമുടൻ. ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് കെ പി സി സി ഹൈക്കമാൻഡിന് നൽകും. പി വി അൻവർ അതൃപ്തി അറിയിച്ചിട്ടും ആര്യാടൻ ഷൗക്കത്തിനെ പരിഗണിച്ച് കെ പി സി സി നേതൃത്വം. പി വി അൻവറിന്റെ എതിർപ്പ് മറികടന്നാണ് കോൺഗ്രസ് നേതൃത്വം ഷൗക്കത്തിന്റെ പേരിലേക്ക് എത്തുന്നത്. ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, നിലമ്പൂരിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ചൊല്ലി യു ഡി എഫും എൽ ഡി എഫിലും വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുന്നതിനിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. പ്രഖ്യാപനം ഉടനുണ്ടാകും. അവിടെയും ഒരുപക്ഷെ പി വി അൻവറിന്റെ എതിർപ്പ് മറികടക്കുന്നത് കൊണ്ട് തന്നെ നാടകീയ രംഗങ്ങൾ തുടർ മണിക്കൂറുകളിലും ഉണ്ടാകാം എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യം.
തീർച്ചയായും ആ രോഹിണി രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ നാടകീയമായ ചില നിമിഷങ്ങളാണ് ഇപ്പോൾ നിലമ്പൂരിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിലവിൽ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു നീക്കമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കെ പി സി സി നേതൃത്വം അടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ കൃത്യമായ ഒരു ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നിട്ടില്ല വന്നിട്ടില്ല. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു നീക്കമാണ് കെ പി സി സി നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ റിപ്പോർട്ട് ഉടൻ തന്നെ ഹൈക്കമാൻഡിന് നൽകും. അതിനുശേഷം ഹൈക്കമാൻഡായിരിക്കും അത് പ്രഖ്യാപനം നടത്തുക. ഉടൻ തന്നെ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഇന്ന് തന്നെ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ള സൂചനകളും വരുന്നുണ്ട്. നമുക്കറിയാം, വി എസ് ജോയിയും ആര്യാടൻ ഷൗക്കത്തുമായിരുന്നു അവസാന ലിസ്റ്റിൽ, കോൺഗ്രസിന്റെ അവസാന ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നായിരുന്നു പി വി അൻവർ പറഞ്ഞത്. അതായത് നിലവിൽ P V Anvar U D എഫിനോട് സഹകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ യു ഡി എഫ് മുന്നണിയിൽ പി വി അൻവറിനെ എടുത്തിട്ടില്ല. പല തവണ P V Anvar U D എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവായിരുന്ന വി ഡി സതീശൻ അടക്കമുള്ള ആളുകളുമായി ചർച്ച നടത്തി. പി അത് കൃത്യമായി തന്നെ ഫലവത്തായില്ല. അതിനുശേഷം മുസ്ലിം ലീഗ് വഴി ചരട് വലിക്കാൻ പി വി അൻവർ ശ്രമിച്ചു. എന്നിട്ടും യു ഡി എഫ് മുന്നണിയിൽ പി വി അൻവറിനെ എടുത്തില്ല. പിന്നീട് ആ സമയത്ത് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുത്, ഇത് താൻ അംഗീകരിക്കില്ല എന്ന് പി വി അൻവർ പറഞ്ഞിരുന്നു. പക്ഷേ ഈ പി വി അൻവറിന്റെ എല്ലാ വാക്കുകളെ തള്ളിക്കളയുന്ന തരത്തിലുള്ള നിലപാടുകളാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് നേതൃത്വത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കും എന്ന് തന്നെയാണ്. കാരണം നിലവിൽ V S Joy D C C അധ്യക്ഷൻ കൂടിയാണ്. അദ്ദേഹം അതേ സ്ഥാനത്ത് തുടരട്ടെ എന്നൊരു നിലപാടാണ് കൂടുതൽ നേതാക്കളും പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നേതൃയോഗങ്ങളിൽ അടക്കം, ജില്ലാ നേതൃയോഗങ്ങളിലും മറ്റ് കെ പി സി സിയുടെ യോഗങ്ങളിലും അടക്കം പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത് വി എസ് ജോയി നിലവിൽ ഡി സി സി അധ്യക്ഷനാണ്, അതുകൊണ്ട് അദ്ദേഹം അതേ സ്ഥാനത്ത് തന്നെ തുടരട്ടെ.
എം എൽ എ ആയി ഇപ്പോൾ അദ്ദേഹത്തെ പരിഗണിക്കേണ്ടതില്ല, അല്ലെങ്കിൽ എം എൽ എ സ്ഥാനത്തേക്ക് വരേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ വി എസ് ജോയ്ക്ക് നൽകേണ്ടതില്ല എന്നാണ് നിലവിൽ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉള്ള ഒരു തീരുമാനം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ആര്യാടൻ ഷൗക്കത്ത് തന്നെയാകും സ്ഥാനാർത്ഥി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഔദ്യോഗികമായുള്ള ഒരു പ്രഖ്യാപനം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. പക്ഷേ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആര്യാടൻ ഷൗക്കത്ത് തന്നെയാകും ഇവിടെ സ്ഥാനാർത്ഥി എന്ന് തന്നെയാണ്. കാരണം പി വി അൻവർ രാജിവെച്ച ഒഴിവിലാണ് നിലവിൽ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണയായി പി വി അൻവറാണ് നിലമ്പൂരിൽ എം എൽ എ ആയി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പി വി അൻവറിന് അത്യാവശ്യം സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് നിലമ്പൂർ നിയമസഭാ മണ്ഡലം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പിന്തുണ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. നിലവിൽ പിണറായിസത്തെ തള്ളിക്കൊണ്ട് അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിച്ചുകൊണ്ടാണ് P V Anvar L D F നിന്നും പുറത്തു വന്നത്. അദ്ദേഹം എൽ ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചാണ് കഴിഞ്ഞ രണ്ട് തവണയും നിലമ്പൂരിൽ നിന്നും വിജയിച്ചത്. പിണറായിസത്തെ താഴെ ഇറക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി അല്ലെങ്കിൽ എൽ ഡി എഫിൽ നിന്നും അദ്ദേഹം മാറി നിന്നത്. പിന്നീട് സി പി എം അടക്കം അദ്ദേഹത്തെ പുറത്താക്കിയ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. തുടർച്ചയായി അദ്ദേഹം പിണറായി വിജയനെയും എൽ ഡി എഫിലെ മറ്റ് മുന്നണികളെയും എല്ലാം തന്നെ കൃത്യമായി തന്നെ വലിയ രീതിയിൽ വിമർശിച്ചിരുന്നു. അത് ഇപ്പോഴും തുടരുന്നുണ്ട്. യു ഡി എഫിനെ വിജയിപ്പിക്കുകയാണ് തൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നു. എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുകയാണ് തൻ്റെ ലക്ഷ്യം എന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നെ അദ്ദേഹം കൃത്യമായി തന്നെ തൻ്റെ നിലപാടുകളും സൂചിപ്പിച്ചിരുന്നു. അതായത് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കരുത്, പ്രത്യേകിച്ച് മുസ്ലിം സംഘടനകളുടെ പിന്തുണ ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കില്ല, ഇക്കാര്യങ്ങളെല്ലാം തന്നെ നേതൃത്വത്തെ അറിയിച്ചിരുന്നു എന്ന് അദ്ദേഹം ആ തുടക്കം മുതൽ പറഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം അതിൽ നിന്നും മലക്കം മറിഞ്ഞു. ആര് വന്നാലും ശരി എൽ ഡി എഫിനെ താഴെ ഇറക്കുകയാണ് തൻ്റെ ലക്ഷ്യം, അവിടെ ആര് സ്ഥാനാർത്ഥിയായാലും താൻ പിന്തുണയ്ക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, പി വി അൻവർ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ പി വി അൻവറിന്റെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞിരുന്നു ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് പരോക്ഷമായി പി വി അൻവർ സൂചിപ്പിച്ചിരുന്നു. കാരണം ആര്യാടൻ ഷൗക്കത്തിനെ പല ആളുകൾക്കും, പ്രത്യേകിച്ച് പാർട്ടി പ്രവർത്തകരിൽ പലർക്കും അദ്ദേഹത്തോട് വിയോജിപ്പുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം സംഘടനകളിലെ നേതാക്കൾക്കും പ്രവർത്തകർക്കുമെല്ലാം തന്നെ ആര്യാടൻ ഷൗക്കത്തിനോട് എതിർപ്പുണ്ട്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കരുത്, താൻ ഈ ഒരു മണ്ഡലത്തിൽ നിന്നും രാജിവെച്ചത് ആരെയെങ്കിലും എം എൽ എ ആക്കാനല്ല, കൃത്യമായി തന്നെ പിണറായിസത്തോട് അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് പോരാടാൻ പറ്റുന്ന ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കണം, ആ രീതിയിൽ ആ പറ്റ കഴിവുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കും എന്ന പ്രതീക്ഷ കൊണ്ടാണ് താൻ ഇവിടെ നിന്നും രാജിവെച്ചത് എന്നെല്ലാം തന്നെ ഇന്ന് രാവിലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ പോലും പി വി അൻവർ പറഞ്ഞിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ വലിയ നാടകീയ രംഗങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിലമ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി
ഒരുപക്ഷെ പി വി അൻവർ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തോട് രാവിലെ ഇക്കാര്യം മാധ്യമപ്രവർത്തകർ തന്നെ ചോദിച്ചിരുന്നു, ഇങ്ങനെ ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ താങ്കൾ ഇവിടെ സ്ഥാനാർത്ഥിയായി നിൽക്കുമോ എന്ന് ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ കൃത്യമായി പറയുന്നില്ല, പക്ഷേ ഇക്കാര്യത്തിൽ തള്ളാനും കൊള്ളാനും കഴിയില്ല എന്നൊരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്.
ശരി
ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ അത് ഇത് തള്ളാനും കൊള്ളാനും കഴിയില്ല എന്ന ഒരു മറുപടിയായിരുന്നു പി വി അൻവറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അദ്ദേഹം സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വലിയ അസ്വാരസ്യങ്ങൾ കോൺഗ്രസിനുള്ളിൽ വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ള നീക്കമാണ് ഇവിടെ എൽ ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രോഹിണി.